രേണു,
യെസ്.
കഴിഞ്ഞാൽ ഏകദേശം 521ഓളം പ്രാവശ്യം
ഞാനേ ഒരു വീഡിയോ കാണുമായിരുന്നു.
ഉം.
അവർ ആർത്തവത്തിൽ ഏർപ്പെടുന്നുണ്ട്, അറിയോ? ഇനിയും നോക്കാം.
അതായത് ആർത്തവം,
ഏകദേശം 5 ദിവസമാണ് ഈ സ്ത്രീകളുടെ
ഉം.
അതുമായി ബന്ധപ്പെട്ട ഒരു പുരുഷന്റെ
ആർത്തവ ദിവസം ഉണ്ടാവുക ആവറേജ്. ഇനി അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ 2607 ദിവസം മാത്രം ഇവരുടെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് പോകുന്നുണ്ട്.
വീഡിയോ ആണ്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഒന്ന് കേട്ടു നോക്ക്.
That's equal to 7 years.
ഉം.
7 വർഷം കണ്ടിന്യൂസ് ബ്ലഡ് പോയാൽ കണ്ടിടും. ഇനിയും നോക്കാം. ഒരു ആവറേജ് ഈ ആർത്തവത്തിൽ 150 മില്ലിയോളം ബ്ലഡാണ് ഒരു സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് പോകുന്നത്.
ഉം. ശരിയാണ്.
അതായത്
ആ.
അത് വെച്ച് കണക്കൂട്ടിയാൽ പോലും 391 ലിറ്റർ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് 40 ഇയേഴ്സിൽ.
40 വയസ്സിനിടയിൽ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് 391 ലിറ്റർ ബ്ലഡ് പോകുന്നു.
ഉം. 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 പോകുന്നു. അതെ, അയാള് പറഞ്ഞത് ശരിയാണ്.
എനിക്ക് ഇത് കണ്ടപ്പോഴേ ഇത് സംഭവം ഞാൻ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇതിൻ്റെ കണക്കുകൾ ഈ പുള്ളി പറയുന്ന കണക്കുകൾ വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് എനിക്ക് എന്താണ് ഈ ഒരു അത്ഭുതം എന്ന് പറയാൻ പറ്റില്ല അല്ലേ?
ഉം. അതെ. ആ. ഉം. ഉം. അത്ഭുതല്ല, അതൊരു നാച്ചുറലി സ്ത്രീകൾക്ക് കിട്ടിയ ഒരു സാധനമാണ്.
ഒരു നമുക്ക് അല്ലേ അതെ വിശ്വസിക്കാൻ പറ്റാത്ത എനിക്ക് നമ്മുടെ അമ്മ, എൻ്റെ അമ്മയും മറ്റേ പെങ്ങന്മാരെയും അല്ലെങ്കിൽ അനിയത്തി, ഭാര്യ, അവരെ കുറിച്ചൊക്കെയാണ് നമ്മളെ പിന്നീടുള്ള ചിന്തകൾ വന്നത്.
ഉം. ഉം. ഉം.
പിന്നെ നിങ്ങളെപ്പോലെ നമുക്ക് അടുത്ത് പരിചയമുള്ള പെൺകുട്ടികളെ കുറിച്ച്.
അതെ. അല്ല, ഞാൻ ഇപ്പൊ ചിന്തിക്കുന്ന ചേട്ടൻ അങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോ ആ സ്ട്രൈക്ക് ചെയ്തല്ലോ.
അപ്പോൾ എനിക്കറിയില്ല, എന്നെ പോലെ അറിയാത്ത ആളുകൾ കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഈ പുരുഷന്മാരുടെ ഇടയിൽ. ഇനിയിപ്പോൾ ഭർത്താവാണ് സഹോദരനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം. പക്ഷെ അറിയാത്തവർ ഇത് അറിയാൻ ശ്രമിക്കുന്നില്ല. പക്ഷെ ചേട്ടൻ ആ വീഡിയോ സ്ട്രൈക്ക് ചെയ്തല്ലോ, അതിലെനിക്ക് സന്തോഷം.
സ്ട്രൈക്ക് ചെയ്തു, ലൈക്കും ചെയ്തു, ഒരുപാട് ആളുകൾ കമന്റുകൾ ആ വീഡിയോയിൽ വരുന്നുണ്ട് ഒരുപാട്.
ആ, അതില് സന്തോഷം, അതാണ് ഞാൻ പറഞ്ഞത്. ഉം. പക്ഷെ പലരും ഈ പറയുന്ന ഒന്നും ആക്സെപ്റ്റ് ചെയ്യില്ല. ചിലപ്പോ ചിലരൊന്നും ആ ഒരു ഇതിലെ ഇതിനെ ഈ രീതിയിൽ എടുക്കില്ല. പക്ഷെ ചേട്ടൻ ആ വീഡിയോ കണ്ടു എന്നോട് പറഞ്ഞു, ആ ഒരു സാധനത്തെ ആക്സെപ്റ്റ് ചെയ്തല്ലോ, ആ സാധനം ചേട്ടനെ സ്ട്രൈക്ക് ചെയ്തു, അതിലെനിക്ക് സന്തോഷം.
അല്ല, അങ്ങനെ സ്ട്രൈക്ക് ചെയ്യാതിരിക്കാൻ ഒരു നമ്മള് ഒരു സ്ത്രീ വിരുദ്ധനൊന്നല്ലല്ലോ.
പക്ഷെ അങ്ങനെ എത്ര ആളുകളുണ്ട് സ്ട്രൈക്ക് ചെയ്യാതെ. ആ അല്ല, പക്ഷെ സ്ത്രീ വിരുദ്ധരല്ലാത്തവരും ഇതിനെ ഭയങ്കര നോർമലൈസ് ചെയ്ത് കാണുന്നവരുണ്ട്.
അതങ്ങനെ വെച്ചാൽ നമ്മൾ അനുഭവിക്കാത്തതൊക്കെ നമുക്ക് കഥകളായിരിക്കും എന്ന് അല്ലേ?
അതെ അതെ, കെട്ടുകഥകളാണ്.
ഞാൻ അനുഭവിച്ചത് എനിക്ക് പ്രധാനപ്പെട്ടതായിരിക്കും അല്ലേ?
ഉം ഉം ഉം. അതെ
രേണു എല്ലാ മാസവും അനുഭവിക്കുന്നത് രേണുവിനായി അറിയുള്ളൂ.
അതെ അതെ.
നീ ഇപ്പം എത്ര വിശദീകരിച്ചാലും അനുഭവം പോലെ അത് എന്നിലേക്ക് എത്തില്ല.
ആ, അതെ, നമുക്ക് പറയാൻ പറ്റില്ല. ഇല്ല ഇല്ല ഇല്ല. അതെ, ഒരാൾക്ക് അനുഭവിക്കാതെ ഒരിക്കലും ആ ഒരു സാധനത്തെ നമ്മൾ എത്ര എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താലും അവർക്ക് ആ ഡെപ്തിൽ അതിനെ ഫീൽ ചെയ്യാൻ പറ്റത്തില്ല.
അതെ, ഈ പുള്ളി പറയുന്നത് ഒരു ഓരോ മാസവും 5 ദിവസം അല്ലേ?
അതെ. ഉം. 5 ദിവസമൊക്കെ ഒന്നല്ല, അതൊക്കെ വളരെ കുറച്ച്.
5 ദിവസം അതിൽ കൂടുതലുണ്ടല്ലേ?
ഓ, എനിക്കൊക്കെ ചിലപ്പോ 7 ദിവസം അല്ലെങ്കിൽ 9 ദിവസമൊക്കെ ബ്ലീഡിങ് ഉണ്ടാവാറുണ്ട്.
ആ സമയത്ത് ശരീരത്തിൽ നിന്ന് പോകുന്ന ബ്ലഡ് അല്ലേ, ഒരു 40 വയസ്സിനുള്ളിൽ 391 ലിറ്റർ എന്നൊക്കെ പറഞ്ഞ
ഉം. അത് ഈ ബ്ലഡ് പോകുന്ന മാത്രല്ല, സഹിക്കാൻ പറ്റാത്ത വേദനകൾ ഉണ്ടാകുന്ന ദിവസമുണ്ട്. നമുക്ക് വൊമിറ്റിങ് വരും, ബാക്ക് പെയിൻ വരും, ഡിപ്രഷൻ വരും.
ഡിപ്രഷനൊക്കെ വരും അല്ലേ?
മൊത്തത്തിൽ നമ്മൾ ഒന്നിനോടൊരു ഇതാവാൻ പറ്റാത്ത അവസ്ഥയ്ക്ക്. എനിക്ക് അങ്ങനെ ഓവറായിട്ടൊന്നുമില്ല, പക്ഷെ നമ്മള് ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട്. ഒരു ചെറിയ സൗണ്ട് പോലും കേൾക്കാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇതുപോലെ ഈ ഓരോ മാസം വരുമ്പോഴും ഭയക്കുന്ന കുറെ സ്ത്രീകളുണ്ട്.
ഉം, ഉം.
അങ്ങനെയുള്ളവരും ഉണ്ട്.
അങ്ങനെയുണ്ടോ?
ഉണ്ട്. കാരണം അത്രയും അസഹനീയമായ വേദന അനുഭവിക്കുന്നവരൊക്കെ ഉണ്ട്.
ഉം, ഉം.
അതൊക്കെ ഈ ഓരോ ഹോർമോണിന്റെ ഒക്കെ ഇതുകൊണ്ടായിരിക്കും.
അപ്പൊ ചില പെൺകുട്ടികളൊക്കെ അയ്യോ പെണ്ണായി ജനിക്കണ്ടായിരുന്നു എന്നിട്ട് ശപിക്കുന്ന അല്ലേ, ആ ഒരു രീതിയിലേക്ക് എത്തും അല്ലേ?
ആളുകളുണ്ടാവും. പക്ഷെ പലരും ഈ ഒരു വേദനേനെയാണ് കണ്ടിട്ടും.
പിന്നെ എനിക്ക് തോന്നുന്നുണ്ട് ഇതെന്തുകൊണ്ട് ആൺകുട്ടികൾ അറിയുന്നില്ല?
ഉം.
നമ്മളിപ്പോ ഞാൻ ചില വീഡിയോസൊക്കെ ഇപ്പൊ കണ്ടിട്ടുണ്ട്, നമ്മൾ ഒന്ന് രണ്ട് സിനിമ സെലിബ്രിറ്റികൾ പറയുന്നത്, അതായത് ആർത്തവത്തെ കുറിച്ച് ഞാൻ എൻ്റെ മകനോട് പറഞ്ഞിട്ടുണ്ട്, അവ മനസ്സിലാക്കണം അല്ലേ?
അതെ. ആ. ഉം. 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 ആ. ആ. ഉം. ഉം.
ഒരു സ്ത്രീ അനുഭവിക്കുന്ന പ്രശ്നം, സ്ത്രീയെ ബഹുമാനിക്കുന്ന, ഇതുകൊണ്ട് മാത്രം ബഹുമാനിക്കണം എന്നല്ല, പക്ഷെ സ്ത്രീയെ അനുഭവിക്കുന്ന വിഷയങ്ങൾ അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ്, ഇതൊക്കെ അറിയണം എന്ന്.
അതെ അതെ. ഉം. അല്ല അല്ല.
അല്ലെങ്കിൽ അങ്ങനെ എന്തുകൊണ്ട് ആൺകുട്ടികൾ അറിയുന്നില്ല അല്ലേ? പലപ്പോഴും ഈ പുരുഷന്മാർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഒരു തമാശയായി. ഇപ്പം ഈ ആഴ്ചയിൽ ഇപ്പം എന്താ പറയുക, 7 ദിവസം, മാസത്തിൽ 7 ദിവസമാണോ എൻ്റെ കണക്ക് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
അതെ. ആ.
അപ്പം അങ്ങനെ എന്നെ പോലെയുള്ള കുറേ മണ്ടന്മാരായ പുരുഷന്മാരുണ്ട്, ആണത്തമാണ് ഏറ്റവും വലുത് എന്നൊക്കെ വിചാരിച്ച് നടക്കുന്ന ആളുകൾ.
ഉം. ഉം. ഉം.
അപ്പൊ ഇങ്ങനെയുള്ള വീഡിയോ ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ ആണ് അനുഭവിക്കുന്നുണ്ട്, അത് വേറെ രീതിയിലായിരിക്കും, പക്ഷെ സ്ത്രീകൾ അനുഭവിക്കുന്നത് അറിയുന്നില്ല അല്ലേ?
ഉം. ഉം. അത്രയും വരത്തില്ലല്ലോ. ആ. ആ.
ആണുങ്ങൾ അല്ലെങ്കിൽ പുരുഷന്മാർ അറിയുന്നില്ല അല്ലേ?
ഉം. ഉം.
അത് പഠിക്കേണ്ടതല്ലേ, അല്ലെങ്കിൽ അറിയേണ്ടതല്ലേ, പറഞ്ഞു കൊടുത്തെങ്കിലും മനസ്സിലാക്കേണ്ടതല്ലേ?
അതെ. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് ഈ ഒരു കുറച്ചായിട്ടേ ഉള്ളൂ ഇങ്ങനെ ഈ ഒരു സാധനം നോർമലൈസ് ആയി വന്നിട്ടുള്ളത്. പണ്ട് കാലത്ത് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അശുദ്ധിയാണ്. എൻ്റെ അമ്മയുടെ വീട്ടിലൊന്നും ഇപ്പോഴും ഇങ്ങനെ പീരീഡ്സ് ആയി കഴിഞ്ഞാൽ നമ്മൾ തൊടില്ല വീട്ടില്. കാരണം തൊട്ടടുത്ത് അമ്പലമുണ്ട്. അത് അമ്പലം ഉണ്ടായോണ്ടാണെന്ന് വിചാരിക്കുക. പക്ഷേ ഈ അമ്പലം ഇല്ലാത്ത വീടുകളിലും ഇപ്പോഴും ഇങ്ങനെ തൊടാതെ ഇത്രയും വേദന അനുഭവിച്ച് കിടക്കുമ്പോഴാണ് നമുക്ക് ഒരാളുടെ സപ്പോർട്ട് വേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് നീണ്ടു നിവർന്ന ഒരു സ്ഥലത്ത് കിടക്കാൻ പറ്റേണ്ടത്. ഇത് നമുക്ക് കട്ടിൽ തൊടാൻ പാടില്ല, ബെഡ് തൊടാൻ പാടില്ല, നിലത്തൊരു പായ ഇട്ട് തരും, പായ കിട്ടിയാ കിട്ടി, ആ ഒരു സൈഡിൽ കിടക്കണം, അങ്ങനെയാണ്. അപ്പൊ ഇത്രയും വേദന സഹിച്ച് നമ്മളൊരു അസുഖം വന്നാൽ ഹോസ്പിറ്റലിലായാലും വീട്ടിലായാലും ബെഡിൽ നീണ്ടു നിവർന്ന് കിടക്കേണ്ട ഒരു സമയത്ത് ഒരു വീടിന്റെ മൂലൊക്കെ ചുരുണ്ടുകൂടി കിടക്കേണ്ട ഒരു അവസ്ഥയാണ് അന്നൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോ എനിക്ക് തോന്നുന്നു കുറെയൊക്കെ മാറ്റം വന്നിട്ടുണ്ട്.
പക്ഷെ അതിനൊക്കെ ഇപ്പൊ മാറ്റം വന്നില്ലേ? ഉം.
പക്ഷെ എൻ്റെ അമ്മയുടെ വീട്ടിലൊക്കെ ഇപ്പോഴും അങ്ങനെയാണ്. അത് തൊട്ടടുത്ത് അമ്പലം ഉണ്ടായതുകൊണ്ടാണ്, അത് ഓരോരുത്തരെ വിശ്വാസമാണ്.
ഉം.
പക്ഷെ ഞാൻ പറയുന്നത് വളർന്നു വരുന്ന ആൺകുട്ടികൾക്ക് ഇത് അമ്മമാര് പറഞ്ഞു കൊടുക്കുക. പെൺകുട്ടികൾക്ക് നമ്മൾ അമ്മമാര് പറഞ്ഞു തരുമല്ലോ. അതായത് നമ്മൾ പേടിക്കരുത് വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഏജ് ആവുമ്പോൾ നമുക്കിങ്ങനെ ബ്ലഡ് വരും, ഇത് കണ്ടാൽ പേടിക്കരുതെന്ന് പെൺകുട്ടികൾക്ക് അമ്മമാര് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇപ്പൊ എനിക്കൊക്കെ അമ്മ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ ആൺകുട്ടികൾക്കും അമ്മമാര് പറഞ്ഞു കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം സ്വന്തം അമ്മയുടെ അല്ലെങ്കിൽ കൂട്ടുകാരിയുടെ കാണുമ്പോൾ അവർ കളിയാക്കി ചിരിക്കരുത്, അല്ലെങ്കിൽ അവർ ഇത് എന്താണ് സംഭവം എന്ന് അന്താളിക്കാൻ പാടില്ല. അവർക്ക് അത് മനസ്സിലാവണം. സ്വന്തം ഭാര്യയുടെ ആയാലും അമ്മയുടെ ആയാലും ഒക്കെ കാണുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള ബോധം വേണം.
അല്ല, മിനിമം ഈ സമയത്ത് ക്ഷീണിതയായി കിടക്കുന്ന അമ്മയെയോ അല്ലെങ്കിൽ ഭാര്യയെയോ സഹോദരിയെയും കണ്ടാൽ അവർക്കൊരു അല്ലെ, അവർക്കൊരു പിന്തുണ കൊടുക്കാനുള്ള മനസ്സെങ്കിലും ഉണ്ടാവണം.
ഉം. അതെ. അവർക്കത് മനസ്സിലാക്കണം. ഉം. പിന്നെ എനിക്ക് തോന്നുന്നു അന്നെന്ന് പറയുമ്പോ എൻ്റെ അമ്മയുടെ വീട്ടിലൊക്കെ ഇങ്ങനെ തൊടാൻ പാടില്ല എന്ന് പറയുമ്പോ ഈ ആൺകുട്ടികൾക്ക് കുറച്ചൊക്കെ അറിയാം, എല്ലാ മാസം ഇങ്ങനെ ഉണ്ടാവും, അപ്പൊ തൊടാൻ പാടില്ല. പക്ഷെ ഇപ്പത്തെ നമ്മൾ നോർമലൈസാ, വീട്ടിലൊരു ഡേ കടന്നു പോകുന്ന മാതിരി അങ്ങ് പോകും. അപ്പൊ വീട്ടിലുള്ള മക്കൾക്ക് തീരെ ഇതിനെ പറ്റിയൊരു ഇതില്ല ആൺകുട്ടികൾക്ക്.
എന്തായാലും തൊടാൻ പാടില്ലല്ലോ, തൊടുകയാണ് വേണ്ടത് അല്ലേ?
അല്ല, ഇപ്പൊ അതുണ്ട്. പക്ഷെ ഇപ്പത്തെ ആൺകുട്ടികൾക്ക് ഇങ്ങനെയും കൂടി ഇല്ലല്ലോ. ഒരു മാസത്തില് ഇവരിതും കേൾക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം മാസം നടക്കുന്നുണ്ടോന്ന് പോലും അറിയാത്ത ആൺകുട്ടികളുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഒരു പാഡ് വാങ്ങാനൊക്കെ നമ്മള് പറഞ്ഞാല് ഒരു ഏട്ടനോ അച്ഛനൊക്കെ ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് അതെങ്ങനെ ചോദിക്കുമെന്ന് മടിയുള്ള ആളുകളുണ്ട്. അത് പൊതിഞ്ഞ് കെട്ടി പൊതിഞ്ഞ് കൊണ്ടുവന്നവരുണ്ട്. പക്ഷെ അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. എല്ലാ സ്ത്രീകളിലും ഉള്ളതാ, നമ്മളെല്ലാരും യൂസ് ചെയ്യുന്ന. അതുകൊണ്ട് അത് ധൈര്യപൂർവ്വം കടയിൽ ഇപ്പൊ പെൺകുട്ടികൾ തന്നെ ഉണ്ട് കടയിൽ ചെന്നൊരു പാഡ് തരുമോന്ന് ചോദിക്കാൻ മടിച്ച് ചിരിക്കുന്നേ.
മടിച്ച് അല്ലേ? അതെ,
അതിന്റെ ആവശ്യമില്ലാന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇത് നോർമലൈസ് ആണ്. എല്ലാ പെൺകുട്ടികളിലും എല്ലാ മാസവും ശരീരത്തിൽ നടക്കുന്ന ഒരു സാധനമാണ്. അതിനെ നോർമലൈസ് ചെയ്ത് കാണാം.
നോർമലി അതെ. അതാണ് ഞാൻ പറഞ്ഞത്. നമ്മളൊക്കെ ഇങ്ങനെ റീൽസ് കാണും, ഇങ്ങനെ റീൽസ് കണ്ട് കണ്ട് പോകുന്ന ഇടയിലാണ് ഈ ഒരു സംഭവം കണ്ടത്.
ഉം. അതെ. ഉം.
അതിന് ഒരുപാട് ലൈക്കും. സോ പിന്നെ എനിക്ക് അത് കണ്ടപ്പോഴേ ഇങ്ങനെ ആലോചിച്ചു, ഒരു 40 വയസ്സ് വരെ എന്തായാലും 40-ൽ കൂടുതൽ പ്രായത്തിൽ കൂടുതൽ ചില സ്ത്രീകൾക്ക് ഉണ്ടാവാറുണ്ട്.
ഉം. അതെ. ഇത് ഉണ്ടാവുന്നവരുണ്ട്.
അപ്പം 40 വയസ്സ് വരെ
പിന്നെ ചില കുട്ടികളിപ്പം നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നതിന് മുമ്പേ ഇങ്ങനെ ആവുന്ന കുട്ടികളുണ്ട്. അപ്പൊ ആ ചെറുപ്പം തൊട്ടേ ഇവരത് അനുഭവിക്കുകയാണ്.
എന്തായാലും ഗ്രേറ്റ്.
ഉം.
നമ്മുടെ സ്ത്രീകൾ അനുഭവിക്കുന്ന ഈ ഒരു സമയത്ത് അനുഭവിക്കുന്ന, അതിനുശേഷം അവർ അനുഭവിക്കുന്ന പ്രസവ വേദന ആണ് ലോകത്തിലെ ഏറ്റവും വലിയ വേദന എന്നൊക്കെയാണ് പറയുന്നത്.
ഉം. അതൊക്കെ അതെ.
എന്തായാലും
പിന്നെ എനിക്ക് തോന്നുന്നു ചില സ്ത്രീകൾ തന്നെ ഇതിനെ നോർമലൈസ് ചെയ്യുന്നുണ്ട്. ഇത് ഇത്ര ഇതാക്കാനൊന്നും ഇല്ലാന്ന് പറഞ്ഞ ചില അമ്മമാരെന്നെ പെൺകുട്ടികളെ തന്നെ ഇതാക്കുന്ന അമ്മമാരുണ്ട്. അപ്പൊ എല്ലാവരോടും ഇതേ പറയാനുള്ളൂ, മക്കൾക്ക് ഇത് പറഞ്ഞു കൊടുക്കുക, ഇതിന്റെ ഒരു ഇത് മനസ്സിലാക്കുക.
എന്തായാലും കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരെങ്കിലും ഭാര്യയുടെ ശാരീരിക അവശതകളും അമ്മ അല്ലെ, അമ്മയുടെ അവശതകളും ഇങ്ങനെ കുറഞ്ഞ പക്ഷം ആ സമയത്തുണ്ടാകുന്ന വേദന എന്താണെന്ന് ഒന്ന് നേരിട്ട് അറിഞ്ഞിട്ടില്ലെങ്കിലും അത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് നന്നായി.
ആ, അമ്മ, ഭാര്യ. ഉം. അതെ. ഇനിയിപ്പോ അത് അങ്ങനെ മനസ്സിലാക്കിയില്ലെങ്കിലും അവരെ ആ സമയത്തെങ്കിലും ഉപദ്രവിക്കാണ്ടിരിക്കും.
തീർച്ചയായും. എന്തായാലും നമുക്കൊക്കെ ജന്മം തന്ന അമ്മ അല്ലേ, അവരോടൊക്കെ ഈ സമയത്ത് ആദരവ് എന്ന് മാത്രമേ പറയാനുള്ളൂ.
അതെ.
എന്തായാലും എല്ലാ സഹോദരി സഹോദരന്മാരും, ഞാൻ ഇത്തരത്തിൽ ഒരു 391 ലിറ്റർ ബ്ലഡ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആകെ അന്താളിച്ചു പോയ സംഭവം. അതുകൊണ്ട് ചുമ്മാ ഇതൊരു ചർച്ചയൊന്നുമല്ല, പക്ഷേ കാണുന്നവർക്ക് ഇങ്ങനെ സംഭവങ്ങളുണ്ട്.
അതെ.
അത് നമ്മൾ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിച്ചേ മതിയാവൂ.
അതെ.
അതാണ് യാഥാർത്ഥ്യം.